ഇടുക്കി കട്ടപ്പനയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഫെസ്റ്റ് നടക്കുകയാണ്. ഫെസ്റ്റ് നഗരിയിലും ചർച്ചയാകുന്നത് തെരഞ്ഞെടുപ്പ് തന്നെ. മുന്നണികൾ ഒപ്പത്തിനൊപ്പം എന്നാണ് ഇവരുടെ നിലപാട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന ഫെസ്റ്റ് നഗരിയിലാണ്. ഫെസ്റ്റിന്റെ ഒരു ആവേശത്തിലാണ് ആളുകളെല്ലാം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ആവേശവും ഇവിടെ വളരെ ശക്തമാണ്. ഈ ഫെസ്റ്റ് നഗരിയിൽ ആളുകൾ, സന്ദർശകർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത് എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളൊരു വലിയ ഫെസ്റ്റിന്റെ വലിയ ആവേശത്തിലാണ്, അതോടൊപ്പം തന്നെ ഇപ്പം ഇലക്ഷന്റെ ഒരു ആവേശമുണ്ടല്ലോ. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ്? ആർക്കാണ് ഒരു മുൻതൂക്കം?
ഇടുക്കിയിൽ വാസ്തവത്തിൽ രണ്ട് കക്ഷികളും മുൻതൂക്കത്തിലാണെന്നാണ് തോന്നുന്നത്. ഒന്നും കൃത്യമായി പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നിലവിൽ ആദ്യം ഉണ്ടായിരുന്ന ചില സാഹചര്യങ്ങളുണ്ടെന്ന് മാറി മറിയുന്നു. നിലവിലത്തെ സാഹചര്യം എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല.
ഇപ്പം ഇവരെ രണ്ടുപേരെ സംബന്ധിച്ച് രണ്ടുപേരും ഓരോ ടൈം ജയിച്ച ആളുകളാണ്, മൂന്നാമത്തെ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയായിരിക്കും?
ജോയ്സ് ജോർജ് നല്ലൊരു ആളാണ്, കുറേ കാര്യങ്ങൾ ചെയ്തുവെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അദ്ദേഹം ജയിക്കും എന്നുള്ളതാണ് മൊത്തത്തിലൊരു സംസാരമുള്ളത്. അല്ല, ഡീൻ കുര്യാക്കോസ് ജയിക്കുമെന്നും ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഇടുക്കിയിലെ ഈ മലയോര മേഖലയിലുള്ള ആളുകളുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ജോയ്സ് ജോർജ് ജയിക്കണമെന്ന് തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ പറയുന്ന പോലെ തന്നെ ഈ ഇടുക്കി നിയോജക മണ്ഡല പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് ഒരു വലിയ പ്രശ്നമുള്ളത് രണ്ട് ഏരിയയാണ്, ലോ റേഞ്ചും ഹൈ റേഞ്ചും. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ കാര്യമായിട്ട് ബാധിക്കുമോ?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അത് വലിയ കാര്യമായിട്ട് ബാധിക്കത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം സൈദാ സാറ് പറഞ്ഞ പോലെ ഇവിടുത്തെ ഇലക്ഷൻ്റെ ഒരു പ്രവചനാതീതമായ ഒരു സംഭവമാണ് നിലനിൽക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും സമർത്ഥരാണ്. അപ്പം രണ്ടുപേരും ഓരോ ടൈം പൂർത്തിയാക്കിയ ആൾക്കാരാണ്. അപ്പോൾ രണ്ടുപേരുടെയും പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ഏറ്റവും മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച ആരാണോ അവരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോൾ പലപ്പോഴും സർവേയിലൊരു UDFന് വലിയ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട് ഇടുക്കി ജില്ലയിൽ. എന്നാൽ LDF മുൻകാല പ്രവർത്തനങ്ങൾ ജോയ്സിനെ വെച്ച് പരിഗണിച്ചു കഴിഞ്ഞാൽ ജോയ്സ് തന്നെയാണ് ജയിക്കേണ്ടതെന്നും പറയുന്നുണ്ട്. ഈ അവസാന സമയത്തേക്ക് എത്തുമ്പോൾ ഒരു പോരാട്ടം എങ്ങനെ ആവുന്നുണ്ട്?
അവസാന നിമിഷത്തിലേക്ക് എത്താൻ പോരാട്ടം എങ്ങനെയെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ ഒരു ഇതിനെ സ്വാധീനിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എന്നാലും ഹൈറേഞ്ചുകാരെ സംബന്ധിച്ച് ഹൈറേഞ്ചുകാർ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളും ഹൈറേഞ്ച് മേഖലയ്ക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് ജനങ്ങൾക്കറിയാം. അപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. രണ്ടുപേരും ശക്തരാണ്, രണ്ടുപേരും ഓരോ ടൈം പൂർത്തിയാക്കിയ ആൾക്കാരാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെ മാറിയാലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയുടെ ജനങ്ങൾ നിൽക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇവിടെ ഇവരെല്ലാവരും ഫെസ്റ്റിന്റെ സംഘാടക സമിതിയിൽപ്പെട്ട ആളുകളൊക്കെയാണ്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫെസ്റ്റിന്റെ ഒരു ആവേശമുണ്ട്, ഒപ്പം തെരഞ്ഞെടുപ്പിന്റെ ആവേശം അതിൽ കൂടുതലുണ്ട്. ഇടുക്കിയിൽ എങ്ങനെയുണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ആവേശം?
തെരഞ്ഞെടുപ്പ് ചൂട് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫെസ്റ്റിൻ്റെ ആവേശവും നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു അവസാനം ക്ലൈമാക്സിലേക്ക് എത്താൻ പോവുകയാണ്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് രണ്ടുപേരും 5 വർഷം ജനപ്രതിനിധികളായ ആളുകളാണ്. ഇത്തവണ അവർ വീണ്ടും ഏറ്റുമുട്ടുകയാണ്. അതുകൊണ്ട് എന്തായിരിക്കും ഒരു ഫലം എന്നുള്ളത് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ജനങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡാണല്ലോ. അതിപ്പം നമുക്കിതിനെക്കുറിച്ച് ഒരാളെക്കുറിച്ച് നമുക്ക് ഒന്നും ആൾക്കാരുടെ ഒരു പൊതുസമൂഹത്തിന് എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഏത് രീതിയിലായിരിക്കുമെന്ന് എനിക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അതിനുള്ള ഒരാളല്ല. അന്നേരപ്പം ആരാണേലും ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയും ഇലക്ഷൻ സമയത്ത് മാത്രമല്ല ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കണം എന്ന് മാത്രമല്ല, വരുന്നവരാരാണേലും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇലക്ഷൻ സമയമല്ല ബാക്കിയാണേലും സാധാരണപ്പെട്ടവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ട് അവരുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ്. ആര് വിജയിച്ചാലും സന്തോഷമുള്ളൂ, നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ലല്ലോ.
ഇത് നമ്മുടെ ഒരു മുതിർന്ന ഒരു ചേട്ടനുണ്ട് ഇവിടെ. ചേട്ടാ, ഇപ്പോൾ ഫെസ്റ്റ് കാണാൻ വേണ്ടി വന്നാണോ? അപ്പോൾ നമ്മുടെ ഇടുക്കിയിൽ ഇപ്പം തെരഞ്ഞെടുപ്പ് ഒരു അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ അവസാനം? ആരായിരിക്കും മുമ്പിൽ വരിക?
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റിയല്ല. ഡീനായിരിക്കുന്ന എൻ്റെ വിശ്വാസം.
എന്താണ് അതിൻ്റെ ഒരു കാരണം?
ഇപ്പോഴത്തെ MP നിലവിലെ പുള്ളി ആയിരുന്നു. പുള്ളിയുടെ പ്രവർത്തനം വലിയ മോശമൊന്നും പറയാനില്ല, അതുകൊണ്ട് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഞാനൊരു LDF പാർട്ടിയാണ്. അപ്പം ആ പാർട്ടി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ബാക്കി കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് നല്ല അറിവില്ല.
പൊതുവെ ഒരു മൊത്തത്തിലുള്ള അഭിപ്രായം ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ജയിക്കും എന്നുള്ളതാണ്. അതായത് നിലവിൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനോട് മൊത്തത്തിലൊരു എതിർപ്പുണ്ട്. അത് ഇടുക്കിയിലെ ജനങ്ങളുടെ വോട്ടിങ്ങിൽ സ്വാധീനിക്കാനുള്ള സാധ്യത കാണുന്നു.
കട്ടപ്പന ഫെസ്റ്റിന്റെ ആവേശത്തിലാണ് ഇവിടെയുള്ള എല്ലാവരും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ആവേശത്തിനും കുറവില്ല. ഇടുക്കിയിൽ എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആരാകും വിജയി എന്നറിയാൻ കാത്തിരിക്കാം. ഇടുക്കിയിൽ നിന്നും MC Boban, Amrita News.